ഓ.
നമ്മളെത്തി.
ആ, എത്തിയാ? അയ്യോ, എന്താ പറയാ, ഈ കൊച്ചങ്ങ് ഒരുപാട് മോശമായല്ലേ. നീ ഒന്നും കൊടുത്തില്ലേ സിനി?
അതിനമ്മ കൊച്ചിനെ കണ്ടോലല്ലേ, ഇപ്പഴല്ലേ കണ്ടത്.
ഞാൻ കാണണ്ട, കാണാതെ തന്നെ എനിക്കറിയാം. നീ നിന്റെ അമ്മയും കൂടി എന്റെ കുറ്റം പറഞ്ഞിട്ട് അവിടെ കട്ടിലിൽ കിടന്നാണ്. ഈ കുഞ്ഞിനൊന്നും കൊടുത്തില്ല. നല്ല വൈറ്റമിനും വിറ്റാമിൻ എങ്ങനെ ഇരുന്ന കുഞ്ഞാണടി ഇവിടെ നിന്ന് പോകുമ്പോ അണ്ടിമുണ്ടം പോലെ ഇരുന്ന കൊച്ചു തന്നെ മോനെ.
എന്റെ വീട്ടിൽ തിന്നാനൊക്കെ ഉണ്ട്, കൊച്ചിന് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അയ്യോ, കുറ്റം പറച്ചില് അല്ല, എന്തോ പറയാൻ. ബാക്കളെ അമ്മാമ്മ ചോറ് വാരി തരട്ടെ.
മനുഷ്യരുടെ അവസ്ഥ.
ഏ?
അല്ല അമ്മ, ഇവിടെ ചോറ് മീൻകറി
ആ, ഇവിടെ ചോറും മീൻകറി വെച്ചോളൂ.
അതെന്ത്, നമ്മൾ വരുന്നെന്ന് പറഞ്ഞല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, ഇല്ല പ്ലാവ് പോയേ, കിളുന്ത് പ്ലാവില പിച്ചി കൊണ്ടുവന്ന് തോരൻ വെയ്.
ഏ, ഞാൻ ആട്ടുകുട്ടിയാ?
ആട്ടുകുട്ടിയാ? വിഷം അടിച്ചതൊന്നും തിന്നണ്ട, അതൊക്കെയാണ് നല്ല ഒറിജിനാലിറ്റി ഉള്ള ആഹാരങ്ങൾ. നിന്റെ വീട്ടിൽ പോയി ഉള്ള കടയിൽ നിന്ന് മേടിക്കുന്ന മലക്കറിയൊക്കെ കൊടുത്താണ് കൊച്ചിത്ര എങ്ങനെ ആദ്യം ഇട്ടത് കേട്ടാ.